Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇത് നമുക്കിവിടെ ഒരു പൊട്ടറ്റോ കൊണ്ട് ഒരു ബോണ്ട ചെയ്താലോ? നല്ല സോഫ്റ്റായിട്ടുള്ള ബോണ്ടയും ഒരു ചട്നിയും. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം.
പൊട്ടറ്റോ ബോണ്ടയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ 3 കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ല പുഴുങ്ങിയെടുക്കാം. നല്ലപോലെ വെന്ത് വരണം. ഒരു ചെറിയ 2 സവാളയും ചെറുതായിട്ടരിഞ്ഞ് നല്ലപോലെ വഴറ്റിയെടുക്കാം. അതിനകത്ത് കുറച്ച് ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്, കുറച്ച് മുളക് പൊടി, ചെറുതായിട്ടരിഞ്ഞ ഒരു മുളക്, അധികം എരി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ മുളക് ചേർക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി വരുമ്പം നമുക്ക് പൊട്ടറ്റോയും കൂടെ ഇഞ്ചി പച്ചമുളക് പേസ്റ്റും കൂടെ ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഒന്ന് നല്ലപോലെ വഴന്ന് വരുമ്പം നമുക്ക് പൊട്ടറ്റോ ഉടച്ച് എടുക്കാം. പൊട്ടറ്റോ നല്ല തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മാഷ് ചെയ്തെടുക്കണം. നമുക്ക് അതിൻ്റെ കൂടെ നമുക്ക് ഉള്ളി വഴറ്റിയും കൂടെ ചേർത്ത് കുറച്ച് അരിപ്പൊടിയും കുറച്ച് കടലമാവും ചേർത്ത് ഉപ്പും ചേർത്ത് നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാം. ഉപ്പ്, കരിവേപ്പില എല്ലാം ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. നമുക്ക് ഇത് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതും കുറച്ച് അരിപ്പൊടിയും പകുതി അരിപ്പൊടിയും പകുതി കടലമാവും ആവശ്യത്തിന് വേണ്ടുന്നതനുസരിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും നമുക്ക് കായപ്പൊടിയും ചേർത്ത് നല്ലപോലെ ലിക്വിഡായിട്ട് കുഴച്ചാൽ മതിയാവും, കലക്കിയാൽ മതിയാവും. അങ്ങനെ കലക്കിയെടുക്കാം. ഉപ്പും ചേർത്ത് നല്ലപോലെ കലക്കിയെടുക്കാം. ബോണ്ടയ്ക്കുള്ള കൂട്ട് നമുക്ക് നല്ലപോലെ എല്ലാം ഉരുട്ടിയെടുത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്ക് നല്ല ലിക്വിഡായിട്ടിരിക്കുകയാണ്. എണ്ണ ചൂടാകുമ്പം ഈ മാവിൽ മുക്കി നമുക്ക് ഓരോന്ന് പൊരിച്ചെടുക്കാം. നമുക്ക് 3-4-5 വീതം ഇട്ടെടുക്കാം. നല്ല ലൂസായിട്ടുള്ള മാവാണ്, അധികം വലിയ കട്ടി കൂടിയ മാവ് വേണ്ട, നല്ലപോലെ ലൂസായിട്ട് ഉള്ള മാവ് മതി. ബോണ്ടയ്ക്കുള്ള കൂട്ട് നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടി എല്ലാം ഉരുട്ടി വയ്ക്കാം. മാവിൽ മുക്കി ബോണ്ടയെല്ലാം നമുക്ക് പൊരിച്ചെടുക്കാം. ആദ്യം ഇട്ട ഉടനെ നമ്മൾ അധികം ഇളക്കാൻ പാടില്ല. കുറച്ചൊന്ന് ചൂടായതിന് ശേഷം മാത്രമേ ഇളക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് പൊട്ടാൻ സാധ്യത കാണും. ലൈറ്റായിട്ടുള്ള മാവിലാണ് മുക്കിയെടുത്തിരിക്കുന്നത്. അധികം കട്ടി മാവിന് വേണ്ട. ഇങ്ങനെ ബോണ്ടയെല്ലാം നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. നമുക്കിങ്ങനെ ബോണ്ടയെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ചട്നി തയ്യാറാക്കാം.
ബോണ്ടയുടെ കോട്ടിങ്ങിനുള്ള മാവ് നല്ലപോലെ ലൂസായിട്ട് വെള്ളം പോലെ വേണം കലക്കാൻ. നമ്മളെല്ലാം ബോണ്ടയും ഇങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. ചട്നിക്ക് വേണ്ടത് കുറച്ച് തേങ്ങ, കുറച്ച് മുളക് പൊടി, തക്കാളിക്ക, ഒരു തക്കാളിക്ക, ഒരു സവാള, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില. നമുക്ക് എല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് എണ്ണ ഒഴിച്ച് സവാളയും എല്ലാം ചേർത്ത് ഒരുമിച്ച് തന്നെ വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് തക്കാളിക്കയും എല്ലാം ചേർത്ത് ഒരുമിച്ച് തന്നെ വഴറ്റിയെടുക്കാം. നമുക്ക് തേങ്ങയും ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളി എല്ലാം ചേർത്ത് തന്നെ വഴറ്റാം. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ അതും കൂടെ ചേർക്കാം. കുറച്ച് വഴറ്റിയിട്ടുണ്ട്. നമുക്കിനിയും തേങ്ങയും കൂടെ ചേർക്കാം. തേങ്ങയും മുളക് പൊടിയും ഇത് നല്ല ചെറുതായിട്ടൊന്ന് നല്ലപോലെ ചൂടായാൽ മതി, അധികം മൂക്കൊന്നും വേണ്ട. ഇത്രയും മൂത്താൽ മതി. ഇത് നമുക്കിത് നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ആറുമ്പം നമുക്ക് അരച്ചെടുക്കാം. നല്ലപോലെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. കുറച്ച് കുറുകിയിരുന്നാൽ മതി, ഒരുപാട് കട്ടി വേണ്ട. നമുക്ക് ബോണ്ടയും മുക്കി കഴിക്കണമെങ്കിൽ കുറച്ച് ലിക്വിഡായിട്ടിരിക്കണം. നമുക്കിതിന് ഉപ്പൊക്കെ ചേർത്ത് എല്ലാം നോക്കിയിട്ട് നമുക്ക് നല്ലപോലെ തിളച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ തിളച്ച് കഴിയുമ്പം നമുക്ക് കടുക് താളിച്ച് ചേർക്കാം. നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് കടുക് താളിച്ചും കൂടെ ചേർക്കാം. നമ്മുടെ മസാല Potato Bonda ശരിയായിട്ടുണ്ട്. ചമ്മന്തിയും ശരിയായിട്ടുണ്ട്.
നമുക്ക് ഇന്ന് ചെയ്ത Potato Bonda എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. നമ്മൾ ചമ്മന്തിയും ചേർത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബോണ്ടയാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദയവായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. പലരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.